ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് പ്ലാന്റെയിൻ കോക്കനട്ട് ഡിലൈറ്റ്. ഇത് നമ്മളൊരു ബോള് പോലെ പുഴുങ്ങിയ ഏത്തപ്പഴവും കോക്കനട്ടും ഡ്രൈ ഫ്രൂട്ട്സും കൂടെ വെച്ചുണ്ടാക്കുന്നതാണ്. ഇത് 4 മണി ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു നല്ല സ്നാക്കാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ വളരെ എളുപ്പത്തിൽ അവർക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നല്ല സ്നാക്കാണിത്. Welcome back to a new video. Today we gonna make plantain coconut delights. Let's see how to make it. ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടതാണ് ഏത്തപ്പഴം. ഞാൻ എടുത്തിരിക്കുന്നതാണ് 2 ഏത്തപ്പഴം. ഇത് നമുക്കിനി ചെറുതായി മുറിച്ച് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. 15 മിനിറ്റായി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇത് വെന്തോന്നറിയാൻ വേണ്ടി ഞാൻ തുറന്നു. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലി കളഞ്ഞ് ഈ പാത്രത്തിലേക്ക് ഇടാം. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് മാഷ് ചെയ്തെടുക്കണം. നമ്മുടെ പഴം അവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് ഈ പാനിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കശുവണ്ടിയും കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മുക്കാൽ മുറി തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ 2-3 മിനിറ്റ് ചെറു തീയിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ റോസ്റ്റായി കിട്ടി. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇടുക. അത് നിങ്ങളുടെ മധുരത്തിൻ്റെ ഇഷ്ടമനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. 1 മിനിറ്റ് നേരം ഇതെല്ലാം കൂടെ കൂടി ഇളക്കിയെടുക്കുക. ഇത്രയും മതി. ഇനി ഇത് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ ചൂടൊക്കെ നന്നായി ആറി. ഇതിനി നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കാം. ഫുഡ് പ്രോസസ്സ് വേണമെങ്കിൽ അതിനകത്ത് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ടോ ഈ കടകോല് കൊണ്ടോ എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇത് ഞാൻ ഉടച്ചെടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്ന കോക്കനട്ട് മിക്സ് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
നമ്മുടെ പഴവും കോക്കനട്ടും കൂടെ നന്നായി മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇനി ഇത് ചെറിയ ബോളുകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇച്ചിരി നീളത്തിലുള്ള ഉരുളകളായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇത് പോണം. അത് മുഴുവനും ഞാൻ ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുത്തു. ഞാനിനി ഇത് എയർ ഫ്രയറിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് എയർ ഫ്രയർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓവനിൽ ബേക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഒരു പാനിൽ 2-3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കട്ട്ലറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ എയർ ഫ്രയറിൻ്റെ ട്രേയിലോട്ട് കുറച്ച് നെയ്യ് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന plantainballs എല്ലാം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് നെയ്യ് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇത് റെഡിയായി. ഇതിനി നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഇതാണ് എൻ്റെ എയർ ഫ്രയർ. ഇതിലേക്ക് ട്രേ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതനുസരിച്ചിട്ട് ടൈം നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനിത് ബേക്ക് ചെയ്യാൻ പോകുന്ന 360 ഡിഗ്രി ഫാരൻഹൈറ്റിൽ 12 മിനിറ്റാണ്. അത് 12 മിനിറ്റ് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓഫായി പോയി. ഇത് കണ്ടോ, ഇത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാണ് നമ്മുടെ കോക്കനട്ട് പ്ലാന്റൈൻ ഡിലൈറ്റ്സ്. നന്നായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശം കണ്ടോ, നന്നായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകുവശം നല്ല ക്രിസ്പിയും ഉള്ളുവശം നല്ല സോഫ്റ്റുമാണ്. ഇതിന് നല്ല അടിപൊളി രുചിയിൽ ഇത് വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അഭിപ്രായങ്ങൾ പറയുക. Thank you for watching. See you soon with another video.